കേരള സംസ്ഥാനം രൂപീകൃതമായ ശേഷം ആദ്യമായി നമ്മുടെ സ്വന്തം കോട്ടയത്ത് രജിസ്റ്റർ ചെയ്ത ഒരു ബുള്ളറ്റ് കണ്ടാലോ? അതും Vintage bullet. Number നോക്കിക്കോ, KLK 3114, original Kerala registration. ഈ വണ്ടി ഇതുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അത് നമ്മുടെ സ്വന്തം എറണാകുളം ജില്ലയിലെ ആലുവയിലാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ പേരാണ് Bijilraj. നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഡീറ്റെയിൽ ആയിട്ട് വിവരങ്ങൾ നമുക്ക് ചേട്ടൻ പറഞ്ഞു തരും. അപ്പൊ ചേട്ടാ, ഈ വണ്ടി വരുമ്പോഴത്തേക്ക് മോഡൽ ഏതാ വരുന്നത്?
ഇത് 1958 മോഡൽ.
1958 മോഡലാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ബിൽരാജ് ചേട്ടൻ. നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പം പുള്ളി ഇങ്ങനെ വണ്ടിയുണ്ട്, അപ്പം നമ്മൾ വീഡിയോ എടുത്തോട്ടെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് ചേട്ടൻ നമുക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. ഈ വണ്ടി ഒരുപാട് പ്രത്യേകതയുള്ള വണ്ടികളാണ് കേട്ടോ. ഇതിന് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു തരാം. ഇത് മെയിനായിട്ടുള്ള പോയിന്റുകൾ ജസ്റ്റ് ഒന്ന് ചേട്ടന് മനസ്സിൽ വരുന്ന ആദ്യ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം.
ഇത് ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ 1958 കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം കോട്ടയത്ത് രജിസ്ട്രേഷൻ ചെയ്തേക്കുന്ന മോഡൽ വണ്ടിയാണ്. ഇതിന് സൈക്കിൾ ഹബ്ബാണ്. പിന്നെ ഇത് ബ്രിട്ടീഷ് മെയ്ഡ് വെഹിക്കിളാണ്, ഇന്ത്യൻ മെയ്ഡ് അല്ല,
ഇംഗ്ലണ്ട് മേഡാണ്.
ഇംഗ്ലണ്ട് മെയ്ഡ് വെഹിക്കിളാണ്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കിപ്പോൾ വരുന്ന വണ്ടികളൊക്കെ ഫുള്ള് ഇന്ത്യൻ ആണ്.
പിന്നെ G2 എഞ്ചിനാണ് വണ്ടി.
ഇതിനകത്തേക്ക് ഇന്ത്യൻ ഇംഗ്ലണ്ടാണ്. G2 engine. Detail കാര്യങ്ങൾ പറഞ്ഞു തരാം. പിന്നെ ഇതിന് ഒത്തിരി പ്രത്യേകതകളുണ്ട് ഈ വണ്ടിക്ക് കേട്ടോ. നമുക്ക് ഇത് കുറച്ചൊക്കെ മാറ്റങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓടിക്കേണ്ടതായിട്ടുള്ള ചില ഈ വണ്ടിക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ആയിട്ട് സംഭവം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ നോക്കി, നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു കൊടുത്ത് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ വണ്ടിക്ക്? എന്തെങ്കിലും ഇല്ലായ്ക നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് നോക്കി. ഈ വണ്ടി ഇൻഡിക്കേറ്റർ ഇല്ല, ബാക്കിലും ഇല്ല, ഫ്രണ്ടിൽ ഈ വണ്ടിക്ക് ഇൻഡിക്കേറ്റർ ഇല്ല. അതാണ് ഈ വണ്ടിയുടെ ഒരു പ്രധാനപ്പെട്ട. അന്നത്തെ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് സിഗ്നലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ ആഡ് ചെയ്തിട്ടില്ല ഈ വണ്ടിക്കകത്ത്. ഇവിടുത്തെ സ്വിച്ചസ് മാത്രം ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുന്നുള്ള കേസ് മാത്രമേ ഉള്ളൂ.
സ്വിച്ചും ബ്രേക്ക് ലിവറും.
അതെ, ബ്രേക്ക് ലിവർ മാറ്റി ഇവിടെ ഡീകംപ്രഷന്റെ ലിവർ, ചെറിയ ലിവർ ഉണ്ട്. അതൊക്കെയാണ്. പിന്നെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന് ഇത് പണ്ടെന്ന് പറഞ്ഞാൽ ഈ റബ്ബർ ബുഷും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിന് സെപ്പറേറ്റ് നിപ്പിൾ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഗ്രീസ് അടിക്കാനുള്ള നിപ്പിൾ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഓയിലിന്റെ ഇവിടെ വരുന്നുണ്ട്, എഞ്ചിന് കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ എന്താ ചേട്ടാ എടുത്തു പറയാൻ പറ്റിയ പ്രധാനപ്പെട്ട ഒരു സംഭവങ്ങൾ?
ലൂക്കാസ് ഇംഗ്ലണ്ടിന്റെ ഹെഡ്ലൈറ്റ് ആണ്.
ഹെഡ്ലൈറ്റ്. അതെ, ഹെഡ്ലൈറ്റ് വരുന്ന ഒറിജിനൽ ലൂക്കാസിന്റെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് ആട്ടോ. അത് ഇവിടെ തന്നെ made in England ഇവിടെ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്.
Made in England, made in England.
മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട് എന്നുള്ള ബാഡ്ജിങ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ വണ്ടി ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷമായില്ലേ അല്ലേ, 1952 തൊട്ട് ഇന്ന് വരെ ഈ വണ്ടി ഇതുപോലെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേക കഴിവ് തന്നെയല്ലേ. ഈ വണ്ടിക്കൊക്കെ ഒരുപാട് ആൾക്കാരും പല വിലകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. നല്ല ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ച് Vintage വണ്ടിയുടെ ആ ഒരു വാല്യൂ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അപ്പൊ ആ ചേട്ടനൊന്നും കൊടുക്കാതെ ഇപ്പോഴും ഈ വണ്ടി ഇങ്ങനെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് റെസ്പെക്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആളെ കണ്ടെത്തിയതും. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് ചേട്ടനോട് പരിചയമുണ്ട്. അപ്പൊ നമുക്ക് പുള്ളി ഒത്തിരി തിരക്ക് പിടിച്ചൊരു മനുഷ്യനാണ്. അപ്പൊ ഇന്ന് നമുക്ക് വേണ്ടി കുറച്ച് സമയം ചേട്ടൻ ചെലവഴിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കിട്ടിയ സമയത്ത് മഴയാണ്, സാഹചര്യമൊന്നും അത്ര അനുകൂലമായ സാഹചര്യമൊന്നും അല്ലായിരുന്നെങ്കിലും നമ്മൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ അത്രയും ലൊക്കേഷൻ നമ്മൾ ദൂരത്ത് നമ്മളിവിടെ ഓടി ഇവിടം വരെ വന്ന് ഈ ഒരു എഫേർട്ട് എടുത്ത് വന്നെങ്കിൽ ഈ വണ്ടി ഇത്രയും മനോഹരമായ രീതിയിൽ കീപ്പ് ചെയ്ത് പോകുന്നതിനുള്ള ആ ഒരു അംഗീകാരം നമ്മൾ ചേട്ടന് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ്, നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വേറൊന്നുമല്ല, പ്രത്യേകിച്ചൊന്നുമല്ല, കാരണം ഇത്തരത്തിലുള്ള വണ്ടികളൊക്കെ അപൂർവമായിട്ടുള്ള ആളുകൾ മാത്രമേ ഇങ്ങനെ സൂക്ഷിച്ച് കൊണ്ടുനടക്കുന്നുള്ളൂ. മറ്റേക്കെന്ന് പറഞ്ഞാൽ ഒരു വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല മോഹവില പറയുന്നതാണ്. ഇപ്പോൾ 2 ലക്ഷം അല്ലെ 3 ലക്ഷം അല്ലെ 5 ലക്ഷം ഒക്കെ വില പറഞ്ഞാൽ ആരായാലും വണ്ടി എടുത്ത് കൊടുക്കും. അപൂർവ ആൾക്കാർ മാത്രമൊക്കെ ഇങ്ങനെ സൂക്ഷിക്കത്തുള്ളൂ. പൈസ ആണ് എല്ലാവർക്കും ഏറ്റവും വലുതെന്ന് കരുതുന്ന ഒരു ലോകമാണ് ഇന്നിപ്പോൾ നിലവിലുള്ളത്. എന്നാൽ അതൊന്നുമല്ല, ഇത്രയും vintage വാഹനങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നമ്മുടെ ബിജിലാ ചേട്ടനെ പോലുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലുള്ള വണ്ടികളൊക്കെ ഇതുപോലെ തന്നെ സൂക്ഷിക്കുന്നത് എന്ന് തന്നെയാണ് നമ്മുടെ ഭാഗത്തുനിന്നുള്ളൊരു ഒരു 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 റിക്വസ്റ്റ് എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇത് വണ്ടിയുടെ നമ്മൾ ഈ സാഹചര്യം ആയതുകൊണ്ട് തന്നെ മഴ ആയതുകൊണ്ട് ലൈറ്റിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു പരിധി കൂടുതൽ നമ്മൾ വേറൊരു ആംബിയൻസിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മളെ കഴിയുന്ന രീതിയിലുള്ള ആ ഒരു വിഷ്വൽസ് നമ്മൾ ഈ കൂട്ടത്തിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വിടാം കേട്ടോ. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്, ഒരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ അവാർഡ് എന്താണെന്നുള്ള ചേട്ടൻ പറഞ്ഞത് എന്ന് പറഞ്ഞു.
2016-17 കാലഘട്ടങ്ങളിൽ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ വിന്റേജ് ഓട്ടോ എക്സ്പോയിൽ ഫസ്റ്റ് സമ്മാനം കരസ്ഥമാക്കിയ വാഹനമാണത്. ക്യാഷ് അവാർഡും ഫസ്റ്റ് പ്രൈസും സർട്ടിഫിക്കറ്റോട് കിട്ടിയ വാഹനമാണ് ഈ ബുള്ളറ്റ്.
അടിപൊളിയല്ലേ?
ഫസ്റ്റ് കേരള രജിസ്ട്രേഷനിലെ ആദ്യത്തെ രജിസ്ട്രേഷൻ നമ്പറാണ് KLK.
ഇതാണോ
ആ KLKക്ക് മുന്നിൽ രജിസ്ട്രേഷൻ ഇല്ല.
കേരള സംസ്ഥാനം രൂപീകരിച്ച് കഴിഞ്ഞിട്ട് ആദ്യം രജിസ്ട്രേഷൻ KLK.
ആദ്യം 4 RT ഓഫീസുള്ളൂ. തിരുവനന്തപുരം, അത് KLT, ഇത് കോട്ടയം KLK, പിന്നെ എറണാകുളം അങ്ങനെ KLV, KLR Thrissur, അങ്ങനത്തെ.
ഇത് കോഴിക്കോട്, തൃശ്ശൂരാ.
ഇതിന് മുമ്പിൽ രജിസ്ട്രേഷൻ ഇല്ല.
ഇല്ല,
ഇപ്പൊ KL 42 K ഇല്ലേ, ഇതിനു മുമ്പ് J ഉണ്ട്, A ഉണ്ട്, ഒക്കെ ഉണ്ട്, ഇതിനു മുമ്പില്ല.
ഉണ്ട്, ഇതിനു മുമ്പ് ഇല്ല.
ഇത് പഴയ മോഡൽ വാഹനമായതുകൊണ്ട് അന്ന് റബ്ബർ ബുഷ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. കംപ്ലീറ്റ് മെറ്റൽ സസ്പെൻഷൻ ബുഷുകളാണ് ഇതിന്. അപ്പൊ അന്ന് മെറ്റൽ സസ്പെൻഷൻ ബുഷിന് മുഴുവൻ ഗ്രീസ് നിപ്പിളാണ് വണ്ടിക്ക് വരുന്നത്. ബാക്കിലെ സ്വിംഗ് ആമിലേക്ക് ഗ്രീസ് നിപ്പിളിൽ അപ്പുറം ഇപ്പുറവും ഗ്രീസ് നിപ്പിൾ വഴിയാണ് ഗ്രീസ് അടിക്കണം. കൂടാതെ ഹബിൽ ഗ്രീസ് ഉണ്ട്, ഹബിൽ ഗ്രീസ് അടിക്കണം. കൂടാതെ ഇതിന്റെ സൈക്കിൾ ഹബ്ബാണ്. ഒരു സൈഡിലെ കമ്പി വലുതും ഒരു സൈഡിലെ കമ്പി ചെറുതുമാണ്. ഈ സ്പീഡോമീറ്റർ ഡ്രൈവ് ചെയ്യുന്നതുവരെയും ബാക്കിലെ വീലിൽ നിന്നാണ്, ഫ്രണ്ടിലെ വീലിൽ നിന്നല്ല. എല്ലാ പുതിയ ടൂ വീലറിനും ഫ്രണ്ടിലെ വീലിൽ നിന്നാണ് സ്പീഡോമീറ്റർ വെക്കുന്നത്. എന്നാൽ ഈ പഴയ മോഡൽ ബുള്ളറ്റിന് മാത്രമേ ഉള്ളൂ ബാക്കിലെ വീലിൽ നിന്ന് സ്പീഡോമീറ്റർ ഡ്രൈവ് ചെയ്യുന്നത്.
മഴ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ സാഹചര്യത്തിൽ എടുക്കേണ്ടി വന്നത്. അപ്പോൾ എല്ലാവരും ദയവായിട്ട് മാക്സിമം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറൊരു ആളെ പരിചയപ്പെടുത്താം, ഒരു സിനിമാ നടനുണ്ട്. ഇതാണ് 1994 അല്ലേ? 1994 model SP road king, SP road king.
okay,
ആളൊരു സിനിമാ നടനാണ് കേട്ടോ. ഓൾറെഡി 2 സിനിമകളുണ്ട്. അത് നമ്മുടെ അനൂപ് മേനോനും ജയസൂര്യനും നമ്മുടെ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ സിനിമയിലുണ്ട്. പിന്നെ നമ്മുടെ പൃഥ്വിരാജും പ്രതാപോത്തനൊക്കെ ഉള്ള ഒരു സിനിമയുണ്ട്, അയാളും ഞാനും തമ്മിൽ. ആ സിനിമയിലുണ്ട്. ആ രണ്ട് സിനിമയിലും തിളങ്ങി നിന്നൊരു കഥാപാത്രമാണ്. ഇത് നമ്മുടെ സ്വന്തം ബിലാജേട്ടന്റെ അണ്ടറിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. എസ് പിയെ പറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. പഴയ പോലെ തന്നെ ആ ഇഞ്ചിൻ ലുക്കിൽ തന്നെ വരുന്ന വണ്ടിയാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്. ഇപ്പോഴും മാർക്കറ്റിലെ പൊന്നും വില കൊടുത്താലും കിട്ടാത്ത മോഡൽ ഐറ്റം ഇരിക്കുന്നത്. അപ്പൊ ഈ വണ്ടിക്ക് ഒന്ന് രണ്ട് ഹൈലൈറ്റ് ആണ് പ്രത്യേകത ഉണ്ട്. അതോ ചേട്ടൻ ഒന്ന് പറഞ്ഞു തരും, ഒന്ന് കേട്ടു,
എസ് സി റോക്കിങ്ങിന്റെ അല്ലെങ്കിൽ എസ് സി പഴയ ടൂ സ്ട്രോക്ക് വാഹനങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ വേൾഡിലെ വേറൊരു ബൈക്കിനും ഇല്ലാത്ത ഒരു സവിശേഷത ഈ വാഹനത്തിനുണ്ട്. ഇതിന്റെ കിക്കർ തന്നെ രൂപാന്തരപ്പെട്ടതാണ് ഗിയറാവും മറിച്ചിട്ട് കഴിയുമ്പോൾ അത് തന്നെ ക്ലച്ചായിട്ടും ചെയ്യാം. ഒരു സാങ്കേതിക വിദ്യയിൽ മൂന്ന് ഐറ്റംസാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത് വണ്ടിയിൽ.
ഒന്ന് കാണിച്ചു തരുമോ?
ഇത് ഇപ്പൊ ഇത് ഇങ്ങനെ ഇട്ട മറിച്ച്
എന്റെ മോനെ, ആ സൗണ്ട് നിങ്ങളൊന്ന് നോക്കി. ഇനി ഇത് നേരെ കയറി ഇരുന്നിട്ട് നേരെ മേളിലേക്ക് നോക്കി കഴിഞ്ഞാൽ കണ്ടോ, ഗിയർ വീണു, ഫസ്റ്റിലേക്ക് വീണു. അതിനടി കാലിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനർത്ഥം ക്ലച്ചാണ് കേട്ടോ. അപ്പോൾ ക്ലച്ചാന്ന് കാല് ക്ലച്ചെന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് വണ്ടി നേരെ മൂവായി തുടങ്ങും. കണ്ടോ, ഇപ്പോൾ ക്ലച്ച് കൈ പിടിച്ചിട്ടില്ല കണ്ടോ. അത് ഞാനിത് വോയിസ് ഓവർ ചെയ്താണ്, കാരണം സൗണ്ട്, വണ്ടിയുടെ സൗണ്ട് നല്ല സൗണ്ടാണ്, ടൂ സ്ട്രോക്ക് എഞ്ചിൻ ആയതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ട് വോയിസും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വോയിസ് ഓവർ ചെയ്താണ് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ സംഭവം എന്താണെന്ന് കണ്ടോ, വണ്ടി മൂവിങ് കണ്ടോ. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ Bijilraj ചേട്ടൻ്റെ നമ്പറും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാം, ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് വെക്കാം. അപ്പം അതുപോലെ എന്തെങ്കിലും പർപ്പസ്, ആളിച്ച് തിരക്ക് പിടിച്ച ആളാണ്, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട് പുള്ളിക്ക്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഷൂട്ടിംഗ് പർപ്പസ് അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും കേസാണെന്നുണ്ടെങ്കിൽ മാത്രം ആളെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. കോൺടാക്ട് ചിലപ്പോൾ കോൾ എടുത്തില്ലെങ്കിലും എപ്പോഴെങ്കിലും വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പുള്ളി തിരക്കുള്ളതുകൊണ്ടാണ്. അപ്പം ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ആകുന്ന രീതിയിലല്ലാതെ, ഇപ്പം നമ്മൾ തന്നെയാണെങ്കിലും പുള്ളിയുടെ സൗകര്യം നോക്കി ഒരാഴ്ചയോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു അറ്റംപ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പം ഡീറ്റെയിൽസ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പം ബാക്കി കാര്യങ്ങളൊന്ന് കണ്ടിട്ട് പോരാം. ഓക്കെ, അപ്പം ചേട്ടന്റെ വാഹനത്തിന്റെ കളക്ഷൻ, വാഹനം മാത്രമല്ല കേട്ടോ, അത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ അടുത്ത എപ്പിസോഡിനകത്ത് നമ്മൾ ഈ പറഞ്ഞ വണ്ടിയുടെ വേറൊരു കളക്ഷൻ ഉണ്ട്, അത് നമ്മൾ ആഡ് ചെയ്ത് വിടാം. ഇവിടെ തന്നെ ചേട്ടന്റെ വീട്ടിൽ തന്നെ ജസ്റ്റ് അങ്ങോട്ടും സൂചി കാണിച്ചു കൊടുത്താൽ കാണാൻ വേണ്ടി പറ്റും. ഒരു ഫാനുണ്ട്, അത് vintage ആയിട്ട് വരുന്ന ഒരു ഫാനാണ് കേട്ടോ. നല്ല പഴക്കമുള്ള ഫാൻ, ഒരു 70-80 അല്ലേ വർഷം എങ്കിലും ഒക്കെ പഴക്കമുള്ള ഫാനാണ്, vintage ഫാൻ. അപ്പൊ കണ്ടല്ലോ കാഴ്ചകൾ. അപ്പം Bijilraj ചേട്ടനെ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുന്നില്ല. ആളുടെ പുതിയ കളക്ഷൻസും, അതായത് പുതിയ കളക്ഷൻ ഞാൻ ഉദ്ദേശിച്ചത് പണ്ടോട്ടേ ഇരിക്കുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ ബഹുമാനിക്കണമല്ലോ അല്ലേ? അപ്പൊ ഇതുപോലുള്ള ആളുകളുടെ വീഡിയോസ് നമ്മൾ ഇനിയും നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? ഓക്കെ, അപ്പോൾ thank you.